Hi guys, good morning. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു സജസ്റ്റഡ് വീഡിയോ ആണ്. അതായത് മോർണിംഗ് സ്കിൻ കെയർ റൂട്ടീനാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പല്ല് തേച്ചിട്ടുണ്ട്. പല്ല് തേച്ചതിന് ശേഷം നമ്മളിതാ ഹിമാലയൻ്റെ ഒരു നീം ഫേസ് വാഷാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എല്ലാ ദിവസവും അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല, തോന്നുമ്പോൾ മാത്രം എൻ്റെ സ്കിന്നിൻ്റെ ഓരോരോരോരോ ഇതനുസരിച്ചിട്ട്. അതായത് ഇപ്പോൾ നമ്മൾ തലേദിവസം അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ രാത്രി വന്ന് എല്ലാം വാഷ് ചെയ്തിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ സാധാരണ ഒന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഈ പറയുന്ന പോലെ പച്ചവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കഴുകും. ഞാനതിൽ കംഫർട്ടാണ്. എല്ലാ ദിവസവും ഞാനത് ഉപയോഗിക്കാറില്ല. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഒത്തിരി ഒന്നും എടുക്കത്തില്ല, കുറച്ച് എടുക്കുള്ളൂ. എനിക്ക് ഒത്തിരി അങ്ങനെ ചെയ്യുന്നതോട് താല്പര്യം തീരെയില്ല. നമ്മളിത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ ഇങ്ങനെ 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 നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ തേച്ച് സെറ്റാക്കാം ആദ്യം. അതിനുശേഷം നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് തരാം. അങ്ങനെ വാഷ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് കണ്ടോ, എൻ്റെ ഈ ഒരു വൈറ്റ് സംഭവം വെക്കുമ്പോഴുള്ള ആ ഒരു റിഫ്ലക്ഷൻ കണ്ടോ നിങ്ങൾ വീഡിയോയിൽ കണ്ടോ? യെസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ടവലുണ്ട് ഇങ്ങനെ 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 തുടയ്ക്കരുത്. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ഫേസ് ആകുമ്പോൾ തുടയ്ക്കരുത്. പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ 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 പാറ്റ് ചെയ്യുക. ഓക്കെ. അതിനുശേഷം ഞാൻ ചെയ്യാറ് ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കും. അത് വീട്ടിലിരിക്കുന്ന ഞാൻ ഇത്രയൊക്കെ ഇടുള്ളൂ, കുറച്ചൊക്കെ ഇടുള്ളൂ. മോയ്സ്ചറൈസർ അങ്ങനെ കണ്ടമാനം അപ്ലൈ ചെയ്യുന്ന എനിക്ക് അത്ര വലിയ വീട്ടിലിരിക്കുമ്പോൾ അത്ര വലിയ ഇഷ്ടമില്ല. അപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഇതാ ഇങ്ങനെ അങ്ങ് തൂത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ എന്ത് കഴിഞ്ഞു, മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതാ ഈ ഒരു ലിപ് ബാം അപ്ലൈ ചെയ്യാം. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ലിപ് ബാം ഒക്കെ അപ്ലൈ ചെയ്യുന്ന സമയമുള്ളൂ, കാറ്റൊക്കെ തുടങ്ങി നമ്മുടെ ചുണ്ടൊക്കെ വരളാൻ തുടങ്ങും. നിങ്ങൾക്ക് കിളികളുടെ ആരാൻ കേൾക്കാമോ? ഞാൻ ജനലിൻ്റെ അടുത്ത് നിന്നാണ് എടുക്കുന്നത്. ലിപ് ബാം അത്യാവശ്യം ഞാൻ അപ്ലൈ ചെയ്യും. യെസ്, ഇതാണ് നമ്മളുടെ ലിപ് ബാം. അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്തു. ഇനി നമ്മൾ വേറെ ഒരു സാധനം കൂടെ അപ്ലൈ ചെയ്തിട്ട് എൻ്റെ മോർണിംഗ് സ്കിൻ കെയർ റൂട്ടീൻ അവസാനിക്കും. അതെന്താണ് നമുക്ക് നോക്കാം. വേറെ ഒന്നുമല്ല, നമ്മളിനി അപ്ലൈ ചെയ്യാൻ പോകുന്ന ഒരു സൺസ്ക്രീനാണ്. സൺസ്ക്രീൻ ഈ പറയുന്ന പോലെ പുറത്ത് പോകണമെങ്കിൽ ഞാൻ കുറച്ചധികം എടുത്ത് വെക്കും. പക്ഷേ വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണെങ്കിൽ ഒത്തിരി ഒന്നും എടുക്കത്തില്ല, കുറച്ചെടുക്കും. എന്നിട്ട് നമ്മൾ കുറച്ചിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും. വളരെ നല്ലതാണ്. വീട്ടിലിരിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ പുറത്തൊന്നും മുറ്റത്തോട്ടൊന്നും ഇറങ്ങാതിരിക്കുകയൊന്നുമില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് നമ്മൾ പുറത്തോട്ട് ഇറങ്ങും. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യണം. ഞാൻ യൂസ് ചെയ്യുന്ന സിൻസ്കാർ പോൺസിൻ്റെയാണ് ഇത്. എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. ഞാൻ അധികം അങ്ങനെ സൺസ്ക്രീൻ അങ്ങനെ വേറെ വേറെ ഇങ്ങനെ മാറ്റി യൂസ് ചെയ്തിട്ടില്ല. ഇതെനിക്ക് ഭയങ്കര എൻ്റെ സ്കിന്നിന് കംഫർട്ടായിട്ട് തോന്നി. സോ ഈ ഒരു സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ബാക്കിയൊക്കെ ഉണ്ട്. നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കഴുത്തിലോട്ടൊക്കെ ഇങ്ങനെ തൂത്ത് കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കിൻ കെയർ റുട്ടീൻ, അല്ല morning skin care routine വന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യാറ്. ഇതിനകത്ത് സാധാരണ മാറ്റം വരാറ്, ചിലപ്പോൾ ഞാൻ അങ്ങനെ ഫേസ് വാഷ് ചെയ്യാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. സാധാ പച്ചവെള്ളത്തിൽ കഴുകും. പച്ചവെള്ളത്തിൽ കഴിയുന്നതിന് ശേഷം മോയ്സ്ചറൈസർ ഇടും. മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം സൺസ്ക്രീൻ ഇടും. പിന്നെ ഞാനൊരു ലിപ് ബാം യൂസ് ചെയ്യും. അത്രേ ചെയ്യുന്നുള്ളൂ. ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും സ്കിൻ കെയർ ചെയ്യണമെന്നാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് പെൺകുട്ടികൾക്ക് മാത്രമുള്ളൊരു സാധനമാണ് സ്കിൻ കെയർ, അല്ല ആൺപിള്ളേർക്കുള്ളതാണ്. നിങ്ങളും ചെയ്യണം ഇഷ്ടമുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ഞാൻ ഫസ്റ്റ് നിർബന്ധിച്ചു ആണ് സ്കിൻ കെയർ ചെയ്യണമെന്ന് നിർബന്ധിച്ചതുകൊണ്ട് ഞങ്ങൾ ചെയ്യാം, അങ്ങനെയല്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക, ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ എല്ലാവരും ചെയ്യണം. നമ്മൾ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് കെയർ ചെയ്യണം. നമ്മൾ നമ്മൾ നമ്മളുടെ ഒരു സെൽഫ് ലവിൻ്റെ ഒരു ഭാഗമാണെന്ന് നിങ്ങൾ കരുതിയാൽ മാത്രം മതി. അപ്പോൾ വേറൊരു വീഡിയോ എന്ന് പറയുന്നതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വരാൻ പോകുന്നത് നൈറ്റ് സ്കിൻ കെയർ റുട്ടീനാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, ബൈ.